നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒത്തിരി പ്രയാസങ്ങളും കഷ്ടതകളും ദുരന്തങ്ങളും വേദനകളുമൊക്കെ കടന്നു വരാറുണ്ട്. എത്രയും വേഗം അത്തരത്തിൽ നിന്നുള്ള വേദനകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞ് ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രാർത്ഥനകൾക്ക് തക്ക ഫലം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുക്കാനുള്ള സമയം കടന്നു വന്നിരിക്കുകയാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം അകന്ന് ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകൾ ഉണ്ടാകുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്നാമത്തേത് പരുന്തിൻ്റെ ചിത്രവും രണ്ടാമത്തേത് കാക്കയുടെ ചിത്രവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകളുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി സ്വപ്നങ്ങളുണ്ടാകും. അതെല്ലാം സാധിക്കുവാനായിട്ട് പോവുകയാണ്. അപ്രകാരം ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഒന്നാമത്തെ ചിത്രം എന്നത് പരുന്തും രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് കാക്കയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ച് പറയുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ, അതായത് പരുന്തിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവർ വളരെയധികം അനുഗ്രഹപ്രദമായ ജീവിതം നയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും തെറ്റുകുറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനെല്ലാം മാപ്പ് പറഞ്ഞ് കൃത്യമായ ഒരു അനുഗ്രഹം നേടുന്ന വ്യക്തികളാണ്. ഒത്തിരി പ്രയാസങ്ങളും ഒത്തിരി കഷ്ടതകളും ഈ ചുരുങ്ങിയ ജീവിതകാലത്തിൽ തന്നെ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനി തൊടുകുറി ഫലം പറയുന്നത് വരുന്ന കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. മിക്കപേരും പറയുന്നൊരു കാര്യമാണ്, എപ്പോഴും നിങ്ങൾ ഇതാണ് പറയുന്നത്, ജീവിതത്തിൽ ഒരു അനുഗ്രഹവും കടന്നു വരുന്നില്ല എന്നുള്ളത്. എന്നാൽ തീർച്ചയായിട്ടും ഇതൊക്കെ പറയുമ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈശ്വരവാസം കുറയുന്ന ഭവനങ്ങളിൽ നമ്മൾ എത്രയൊക്കെ പ്രവചനം നടത്തിയിട്ടും അത് ഫലിക്കണമെന്നില്ല. അതുപോലെ തന്നെ എത്രയൊക്കെ ദോഷഫലങ്ങളുണ്ടായിട്ടും നിങ്ങൾക്ക് നാളെ നല്ല കാലം വരുമെന്ന് പറഞ്ഞാൽ അതിന് പരിഹാരം തീർക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകില്ല.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്നാമതായിട്ട് ലക്ഷ്മി ദേവി വാസമുള്ള ഭവനമാക്കി നിങ്ങൾ നിങ്ങളുടെ വീടുകളെ മാറ്റുകയാണെങ്കിൽ കടഭാരം കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്ന പല അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം സാധ്യമാകും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കണ്ണേറ്, പ്രാക്ക് അങ്ങനത്തെ ചില ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുകയാണെങ്കിൽ അതിന് തക്കതായ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലം നിങ്ങൾക്ക് പ്രവചനകരമായിട്ട് ഭവിക്കുക തന്നെ ചെയ്യും. ഒത്തിരി വേദനിക്കുന്ന വ്യക്തികളുണ്ട് നിങ്ങളുടെ ഇടയിൽ. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങൾ തന്നെ ആയിരിക്കാം. കടഭാരം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥകളായിരിക്കാം. അതുപോലെ തന്നെ വാക്കു പാലിക്കാൻ പറ്റാത്ത അവസ്ഥകളായിരിക്കാം. എപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കള്ളനായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റക്കാരനായിട്ട് നിലകൊള്ളുന്ന അവസ്ഥകളായിരിക്കാം. എത്രയൊക്കെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും പരിഗണനകളും നൽകിയാലും ഏറ്റവും അവസാനം പഴികൾക്കും അതുപോലെ നിന്ദകൾക്കും പാത്രമാകുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും തൊടുകുറി ഫലം പറയുന്നു, ഇനി നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഇനി ഒരിക്കലും നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരില്ല. ഇനി കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും ഒന്നുമില്ലാതെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം സാധ്യമാകുവാനായിട്ട് പോവുകയാണ്. അതിൽ പ്രകാരം ഈശ്വര വിശ്വാസവും കഠിനാധ്വാനവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഒട്ടുമിക്ക പേരും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. ആ ഒരു പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുവാനായിട്ട് പോവുകയാണ് എന്നതിൽ കവിഞ്ഞ് ഒരു സൗഭാഗ്യം ഇനി നിങ്ങളുടെ ജീവിതത്തിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടു കൂടി നിലനിൽക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരും. വരുന്ന ഒരു 6 മാസക്കാലത്തിനകം നിങ്ങളുടെ പ്രയാസങ്ങൾ തീരും. അതുപോലെ ലക്ഷ്മി വാസമുള്ള ഭവനങ്ങളാക്കുക, ദോഷങ്ങളെല്ലാം അകറ്റി ഈശ്വര സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുവാനുള്ളത്. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കാക്കയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പല വ്യക്തികൾക്കും നിങ്ങൾ നല്ലത് ചെയ്താലും അത് മോശമായി ഭവിക്കുന്നു. മറ്റു ചിലർക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് നിന്ന് ചെയ്താലും അതൊക്കെയും ഏറ്റവും അവസാനം കുറ്റകരമായി മാറുന്ന അവസ്ഥ. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ ജീവിതത്തിൽ എത്രത്തോളം അനുഗ്രഹമുള്ളത് മറ്റുള്ളവർക്ക് ചെയ്താലും ഏറ്റവും അവസാനം നിങ്ങളെ തള്ളിപ്പറയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ചുറ്റുമാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ദുഃഖങ്ങളുണ്ടാകാം, ധാരാളം പ്രയാസങ്ങളുണ്ടാകാം, ധാരാളം പ്രതിസന്ധികളുണ്ടാകാം, എന്നും വേദനിക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. ഒരിക്കലും തളരരുത്. ജീവിതത്തിൽ ഉറച്ച വിശ്വാസത്തോടെ നിലനിൽക്കുക. ഒത്തിരി അനുഗ്രഹം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. എത്രയൊക്കെ മറ്റുള്ളവർ നിങ്ങളെ അകറ്റി നിർത്തിയാലും അവരെ ഒപ്പം ചേർത്ത് അവരെ കൂടെ കൊണ്ട് നടക്കുന്ന വ്യക്തികൾ.
പ്രയാസങ്ങൾ നടുവിൽ അവരെ ഒറ്റപ്പെടുത്താതെ, പ്രതിസന്ധികൾക്ക് നടുവിൽ അവരെ തളർത്താതെ ജീവിതത്തിൽ എപ്പോഴും ഒരു അനുഗ്രഹം നേടണമെന്ന് ഈശ്വരനോട് വാശി പിടിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. കാരണം വളരെയധികം സൗഭാഗ്യങ്ങളും സന്തോഷവുമാണ് വരുന്ന നാളുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകുവാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും സഹോദരങ്ങൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും ഒക്കെ ഒരു ഐക്യമുണ്ടാകും. ഏറ്റവും പ്രധാനം ഈ ഐക്യം നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കണമോ എന്ന് വളരെയധികം നിങ്ങൾ തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് എത്രയൊക്കെ നല്ലത് ചെയ്താലും പഴിയും പരിഹാസവും കേൾക്കുന്ന ജീവിതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ആവശ്യകതയുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. അതുപോലെ ജീവിതത്തിൽ ഒരു ഉപജീവന മാർഗത്തിനായിട്ട് കരയുന്ന വ്യക്തികളാണ്. അതായത് ഒത്തിരി കാലങ്ങളായിട്ട് വിദ്യാഭ്യാസം അനുവർത്തിച്ച് തക്കതായ ഒരു ലക്ഷ്യബോധത്തിലെത്തുവാനായിട്ട് കഴിയാതെ ധാരാളം വിഷമതകൾ ഏൽക്കുന്ന വ്യക്തികൾ. എപ്പോഴും അതൊരു മനസ്സിൻ്റെ വിങ്ങൽ തന്നെയാണ്. എപ്പോഴും ആ മുറിവുകൾ ഉണക്കാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് മോശാവസ്ഥകളാണ്. ഏറ്റവും പ്രധാനം രോഗഭാരം അനുഭവിക്കലാണ്. എങ്ങനെയാണ് ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒന്ന് രക്ഷപ്പെടുക എന്നൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കുവാനോ കഴിയാതെ ജീവിതത്തിൽ വളരെയധികം ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു. എന്നാൽ തീർച്ചയായിട്ടും ഈ ഞെരുക്കങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ ഒത്തിരി ലക്ഷ്യങ്ങൾ നേടുവാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനം കഠിനമായി അധ്വാനിക്കാനുള്ള ഒരു മനസ്സ്, ലക്ഷ്യബോധം, അതുപോലെ തന്നെ എല്ലാവരെയും നമ്മൾ സഹായിക്കുവാനായിട്ട് തുനിഞ്ഞിറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും അവസാനം നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ തള്ളിപ്പറയുകയും നിങ്ങളുടെ ജീവിതത്തെ അപമാനിക്കുകയും ചെയ്യും. ഏറ്റവും അവസാനം ഒരു ചോദ്യമുണ്ട്, നീ ഇതുവരെ ജീവിച്ചിട്ട് എന്തുണ്ടാക്കി എന്നുള്ള ആ ഒരു ചോദ്യത്തിന് മുന്നിൽ പല ജീവിതങ്ങളും പതറിപ്പോകുന്ന അവസ്ഥകളുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു ഈശ്വര വിശ്വാസം കൂടെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എനിക്കതിന് കഴിയുമെന്ന ഉറച്ച വിശ്വാസവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർക്കും നിങ്ങളെ തളർത്തുവാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു ഈശ്വര വിശ്വാസം നിങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈശ്വര അനുഗ്രഹത്തിൻ്റെ ഒരു കുറവും നിങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈശ്വര ശക്തി നിങ്ങളെ തുണയ്ക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകൾ കടന്നു വരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നും രണ്ടും ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര സഹായത്താൽ സകലവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.